ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ പുതിയൊരു വിശേഷമൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഡെയിലി വ്ലോഗ് തന്നെയാണ്, പ്രത്യേകിച്ച് വിശേഷങ്ങളെന്ന് പറയാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോണിറ്റൈസേഷൻ്റെ കാര്യം, അതൊന്നും റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പം ആയാൽ നമ്മൾ പറയുന്നതായിരിക്കും. കുറേ പേര് ചോദിച്ചു സബ് എത്രയായി, മോണിറ്റൈസേഷനായോ, ക്യാഷ് കിട്ടാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പറയുന്നത് കുഞ്ഞ വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ ഒരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, നമ്മുടെ പാലക്കാട് നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല ചാറലും ചാറ്റൽ മഴയൊക്കെ കാരണം അലക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തന്നെ വേണ്ട ഇങ്ങനെ അലക്കാൻ. ഇവിടെ ഒരു ഇങ്ങനെ ടാർപ്പായ ഇടണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേന് പിന്നെ ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോഴത്തേന് ഇനി അവിടെ രണ്ടെണ്ണം മേടിച്ചിട്ടായിരുന്നു അവിടുത്തെ തറവാട്ട് വീട്ടിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ രണ്ട് ടാർപ്പായിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് എന്തായാലും 2 ദിവസത്തിനുള്ളിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞിരിക്കണം. കാരണം അലക്കാനും ഒക്കെ തുണിയൊക്കെ അലക്കിയിട്ട് ഇടാനൊക്കെ സ്ഥലമില്ല. അപ്പോൾ അതൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകൾ കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ ധോനി ബേബിയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഏട്ടൻ്റെ രണ്ട് ജോഡിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അലക്കാൻ. പിന്നെ ധോനി ബേബിയുടെ ചീച്ചി തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അലക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ അലക്കിയിട്ട്, കാരണം അതിങ്ങനെ വെള്ളത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഒലമ്പിയെടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം എന്നാൽ അവൾ അവിടെ രാവിലെ എണീറ്റിരിക്കണം, അവിടെ കളിക്കണം കേട്ടോ. അമ്മയുടെ അടുത്ത് ആക്കിയിട്ട്, അമ്മയുടെ അടുത്ത് അങ്ങനെ കട്ടിലിൻ്റെ അവിടെ അങ്ങനെ ആക്കിയിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. പിന്നെ അമ്മ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഞാൻ അവളെ പോയി മാറ്റി കിടത്തുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അല്ലാതെ ഇപ്പോൾ വേറെ ആളും ഇല്ലല്ലോ. പിന്നെ അമ്മായിക്കൊന്നും വലിയമ്മായിക്കൊന്നും പിന്നെ അവളെ എടുത്ത് മാറ്റി കിടത്താനോ അങ്ങനെയുള്ളതിനോ അങ്ങനെ സാധിക്കില്ല അങ്ങനെ. അപ്പം ഞാൻ തന്നെ എന്തെങ്കിലും അമ്മ അത്യാവശ്യമാണെങ്കിൽ അവിടെ നിന്ന് വിളിക്കും. ജനലിൽ കൂടെ ജനലിങ്ങനെ തുറന്നിടും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കാണാനും പറ്റും ഞാൻ അവിടെ നിന്ന് അലക്കണതേ. അപ്പോൾ വിളിച്ചാൽ കേൾക്കും ചെയ്യലോ. അപ്പം അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പം ഞാനിതാ അലക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇനി അവളെ കുളിപ്പിക്കാനുള്ളൊരു എന്താ പറയുക വെള്ളം വെക്കണം. ചെറിയ ഇളം ചൂടുവെള്ളത്തിലാട്ടോ അപ്പോൾ കുളിപ്പിക്കാറ്. പിന്നെ അവൾക്ക് 2 ദിവസമായിട്ട് ചെറിയൊരു ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവളെ അതാ കുറച്ച് ഫീഡ് ചെയ്തിട്ട് പിന്നെ അവളെ അവിടെ കിടത്തിട്ടോ. അമ്മയുടെ അടുത്ത് അമ്മ ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ എന്താ പറയുക കളിച്ചോളുമല്ലോ അവിടെ, നമുക്ക് കാണുകയും ചെയ്യാമല്ലോ അവൾ കളിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ അവളിപ്പോൾ മൊട്ടുകുത്താനൊക്കെ തുടങ്ങിട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ മൊട്ട് കുത്തി ഇങ്ങനെ നിൽക്കാനൊക്കെ ആയിരിക്കണം കേട്ടോ. പിന്നെ ഇതാ വലിയമ്മായി ഇതാ നല്ല തുടയ്ക്കാനൊക്കെ ഉള്ള പുറപ്പാടിലായിരുന്നു. വലിയമ്മായി തുടയ്ക്കാൻ പുറപ്പെട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, വലിയമ്മായി തുടയ്ക്കേണ്ട, കാരണം നിലം വേർത്തിട്ട് കുട്ടിക്ക് കിടക്കാനൊന്നും പറ്റണില്ല കേട്ടോ. നമുക്ക് നടക്കാനും പറ്റണില്ല. നല്ല നമുക്ക് മുറ്റത്തെ വെള്ളം പോലെയാണ് അകത്തെ വെള്ളം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വലിയമ്മായി ഇന്ന് തുടയ്ക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ആ തുടയ്ക്കാറുണ്ട് വലിയമ്മായി അതൊക്കെ എടുത്തു തന്നു. പിന്നെ അമ്മയും പറഞ്ഞു ഏടത്തി ഇന്ന് ഇങ്ങനെ തുടയ്ക്കണ്ട കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ എന്നാൽ ശരി തുടയ്ക്കണില്ല പറഞ്ഞിട്ട് നടു റൂം മാത്രം ഒന്ന് പോയി തുടച്ചിട്ട് വലിയമ്മായി അങ്ങനെ അതും കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ പറയുന്നത്, ഇന്ന് കുറേ പേര് ചോദിച്ചു എനിക്ക് സാമ്പാർ തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ വെക്കണത്, സാമ്പാർ തന്നെ നിങ്ങൾക്ക് മടുപ്പില്ലേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളതിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിരിക്കണു കേട്ടോ. പിന്നെ എനിക്ക് പുതിയൊരു പേരും കിട്ടിയിരിക്കണു, സാമ്പാർ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ മെസ്സേജ് കണ്ടത് പറഞ്ഞതാട്ടോ, അവർ കോമഡി ആയിട്ട് പറഞ്ഞതാണ്, അല്ലാതെ എനിക്ക് വിഷമമായിട്ടൊന്നുമില്ല, ഞാൻ പറയുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വെള്ളപ്പയറില്ലേ, വെള്ളപ്പയർ കറിയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും സവോളയും എല്ലാം കീറിയിട്ടിട്ട് ഞാൻ ഏട്ടൻ ഇന്ന് കുറച്ച് വൈകിട്ടാണ് കേട്ടോ കറി വയ്ക്കാൻ കൊണ്ടുവന്ന് തന്നത്. തലേ ദിവസമൊക്കെ കൊണ്ടുവന്ന് തന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി അങ്ങനെ നമുക്ക് കുക്കറിലിട്ട് ഒരു വിസിലൊക്കെ അടിക്കുമ്പോഴത്തേന് നല്ല വേവും. അപ്പോൾ ഇത് ഇന്ന് വൈകിട്ടാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒരു 2 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ 2, 3, 4, 5 വിസിൽ എന്തായാലും അടുപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വല്യമ്മായിയുടെ കറിയും ചോറത് അടുപ്പത്ത് ഇട്ടിരിക്കുന്നു. ചോറൊക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ട് തന്നെ വെക്കാറ് കേട്ടോ. പിന്നെ അവർക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഇതുകൾ അവർ വെക്കണത്. വലിയേട്ടനുള്ള കറി വേറെ, വലിയേട്ടൻ പയറ് കറിയൊന്നും കൂട്ടില്ല, അതങ്ങനെ ഒരു വക. അപ്പോൾ അമ്മായി ഇതാ തേങ്ങ ചിരവ് കേട്ടോ, പയറ് കറിയിലേക്കുള്ള തേങ്ങ എനിക്ക് ചിരവി തരിക. അപ്പോൾ പിന്നെ ഇന്നത്തെ പയറ് കറി അല്ലാതെ പിന്നെ പയറ് ഉപ്പേരി, പച്ചപ്പയർ ഉപ്പേരി, പിന്നെ മീൻ പൊരിച്ചതുമാണ് കേട്ടോ, മാന്തൾ മീൻ പൊരിച്ചതും. അങ്ങനെ ഇതാ നമുക്കിടെ ഇതാ കഴിഞ്ഞിരിക്കണു കേട്ടോ, സാമ്പാറൊക്കെ ആയി കഴിഞ്ഞിരിക്കണു. പിന്നെ അമ്മായി ഇതാ വെള്ളം പിടിക്കണതിൻ്റെ തിരക്കിലാട്ടോ, പാത്രങ്ങളിലൊക്കെ വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. ആ തിരക്കിൽ ഞാൻ പിന്നെ വേഗം കറിയൊക്കെ ഉണ്ടാക്കി, ഉപ്പേരി അടുപ്പത്ത് വെച്ചു, ധോനി ബേബിക്ക് കുറുക്കുണ്ടാക്കി, അവൾക്കത് കഴിക്കാൻ കൊടുത്തു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പുതിയ ആൾക്കാർ ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ കൂട്ടുകാർ. പക്ഷെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ട് പോവുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് കമൻ്റ് ഇട്ടു, അതിനൊക്കെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അങ്ങനെ മെസ്സേജൊക്കെ ഇടുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം കേട്ടോ. അപ്പോൾ അവരുടെ ഓരോ മെസ്സേജ് കാണുമ്പോൾ തന്നെ സന്തോഷം, അതേപോലെ നമുക്ക് ഇനി വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം കൂടിയാണ് നിങ്ങളുടെ ഓരോരുത്തരെയും കമൻറ്റ് കാണുമ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ അതാ അമ്മായി ചക്കക്കുരു മാങ്ങിന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് താഴത്തെ അമ്മ വന്നിട്ട് കുട്ടീനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ടൊക്കെ പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് 2 ദിവസമായി ഇങ്ങോട്ട് കയറി വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ കറിയായി, ഉപ്പേരിയായി, മീൻ വറുത്തായി, ഞങ്ങൾ ചോറിന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.